നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ എസ് ഐ ടിയുടെ നീക്കം. ഇരുവരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറിനെയും കെ പി ശങ്കർദാസിനെയും വൈകാതെ ചോദ്യം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. ഇതുവരെയും കേസിൽ പ്രതി ചേർക്കാത്തത് എന്താണ് എന്ന് കോടതി അന്വേഷണ സംഘത്തോട് ചോദിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഈ ചോദ്യം ചെയ്യൽ. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തുവിടാൻ എ പത്മകുമാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനം എന്നായിരുന്നു ഇവർ നൽകിയ മൊഴി. എന്നാൽ ബോർഡ് അംഗങ്ങൾ എല്ലാവരും ചേർന്നെടുത്ത തീരുമാനം എന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ എൻ വാസുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുന്നത്. കേസിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് എസ് ഐ ടി കണ്ടെത്തിയത് നൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ്. പണിക്കൂലിയായാണ് നൂറ്റി ഒൻപത് gram smart creation C E O Pankaj Bhandari വാങ്ങിയതെന്നും remand റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ നേരത്തെ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയെ പന്ത്രണ്ടാം പ്രതിയായും ഗോവർദ്ധനെ പതിമൂന്നാം പ്രതിയുമാക്കിയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടുതൽ പിടിച്ചെടുത്തതോടുകൂടിയാണ് പങ്കജ് ഭണ്ഡാരിയെ പോലീസ് വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. ഒരു കിലോയ്ക്കടുത്ത് സ്വർണം വേർതിരിച്ചെടുത്തിട്ടുണ്ടെന്ന് രേഖകളിൽ പറയുന്നു. വിൽപ്പനയ്ക്കായി ഗോവർദ്ധനെ ഏൽപ്പിച്ചിരിക്കുന്നത് നാനൂറ്റി എഴുപത്തിയേഴ് ഗ്രാം സ്വർണമാണ്. സ്മാർട്ട് ക്രിയേഷൻസ് പണിക്കൂലിയായി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണവും നൽകിയതായും പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്ത രേഖകളിൽ പറയുന്നു. ഇതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേവലം ഒരു മോഷണമല്ല, മറിച്ച് ദേവസ്വം ബോർഡിലെ ഉന്നതരും അന്തർ സംസ്ഥാന സ്വർണ്ണ മാഫിയയും ചേർന്ന് വർഷങ്ങളായി നടത്തുന്ന വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന നിർണായക വിവരങ്ങൾ പുറത്ത്. അറസ്റ്റിലായ Chennai smart creation C E O Pankaj Bhandari, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവർക്ക് ദേവസ്വം ഉന്നതരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. മുൻ അംഗങ്ങളിലേക്ക് അന്വേഷണം. കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എം പത്മകുമാറിന്റെ മൊഴി മുൻ അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരിലേക്കും നീളുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഇവർക്കും പങ്കുണ്ടെന്നാണ് പത്മകുമാറിന്റെ മൊഴി. ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് ഹൈക്കോടതി പലതവണ ചോദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരു ഇരുവരെയും അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ ഇനിയും പല പ്രമുഖരും കുടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന.
I P S ഉദ്യോഗസ്ഥനായ ഹരിശങ്കറിന്റെ അച്ഛനാണ് ശങ്കർദാസ്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത്. ശങ്കർദാസിന് എൺപത്തഞ്ച് വയസ്സായെന്നും ഓർമ്മക്കുറവുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. ഇതിനുള്ള മെഡിക്കൽ രേഖകളും തയ്യാറാണ്. തങ്കപ്പാളികൾ ഉരുക്കി വിറ്റ് Sabarimala യിലെ ദ്വാരപാലക പാളികൾ സ്വർണം പൂശിയതാണ് എന്ന കൃത്യമായ അറിവോടെയാണ് പ്രതികൾ നീങ്ങിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ ഈ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുകയായിരുന്നു. ഇതിൽ നൂറ്റി അൻപത് ഗ്രാം പണിക്കൂലിയായി മാറ്റിവെച്ച ശേഷം ബാക്കി ഗോവർദ്ധന് വിറ്റു. ഗോവർദ്ധന്റെ പക്കൽ നിന്ന് നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. Sabarimala യിലെ സ്വർണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോവർദ്ധൻ ഇത് വാങ്ങിയതെന്നും റിപ്പോർട്ടിലുണ്ട്. സമ്മാനങ്ങൾ നൽകി സ്വാധീനമുറപ്പിച്ച വൻതോതിൽ സ്വർണം സംഭാവനയായി നൽകുന്നവരെന്ന വ്യാജേനയാണ് ഇവർ ദേവസ്വം ബോർഡ് ജീവനക്കാരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ മാളികപ്പുറത്ത് സ്വർണം പൂശി നൽകിയതും ഈ സ്വാധീനം ഉപയോഗിച്ച് തന്നെയാണ്. സ്വർണ്ണക്കൊള്ള നടത്തിയ ശേഷം പാപം തീർക്കാൻ എന്ന വണ്ണം വീണ്ടും സ്വർണം പൂശി നൽകുന്ന വിചിത്രമായ രീതിയും ഇവർ പിന്തുടർന്നിരുന്നു. ദേവസ്വം ബോർഡ് ജീവനക്കാർക്കിടയിൽ ഇവർക്കുണ്ടായിരുന്ന അമിത സ്വാധീനം അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചിരിക്കുന്നതാണ്. അതേസമയം ശങ്കർദാസിന്റെ ആരോഗ്യനില ചൂണ്ടിക്കാട്ടി അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കം പോലീസിനുള്ളിൽ തന്നെ ഭിന്നതയുണ്ടായിട്ടുണ്ട്. കേസിലെ മറ്റ് പ്രതികളെല്ലാം അഴിക്കുള്ളിലാവുമ്പോൾ ഉന്നത സ്വാധീനമുള്ളവർ മാത്രം നിയമത്തിന് പുറത്തു നിൽക്കുന്നത് നീതി നിഷേധമാണ് എന്ന നിലപാടിലാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ. കോടതിയുടെ കർശന നിരീക്ഷണത്തിനുള്ള കേസ് ആയതിനാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി തട്ടിപ്പ് തട്ടിപ്പ് നടത്താനുള്ള നീക്കം എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. I P S ഉദ്യോഗസ്ഥന്റെ ബന്ധുവായതിനാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന പരാതിയുമായി ഭക്തജന സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. Sabarimala യിലെ സ്വർണ്ണ ശേഖരണത്തിന്റെ കൃത്യമായ ഓഡിറ്റിംഗ് വർഷങ്ങളായി നടന്നിട്ടില്ല എന്ന വസ്തുതയും ഈ കൊള്ളയ്ക്ക് ആക്കം കൂട്ടി. ഭക്തർ നൽകുന്ന കാണിക്കകളും വഴിപാടുകളും കൃത്യമായി രേഖപ്പെടുത്തിയതിൽ ബോർഡിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സന്നിധാനത്തെ മുഴുവൻ സ്വർണം ഉരുപ്പടികളും ശാസ്ത്രീയമായി പരിശോധിച്ച് അവയുടെ പരിശുദ്ധി ഉറപ്പുവരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളും നിർണായക വെളിപ്പെടുത്തലുകളും ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിലെ സാഹചര്യത്തിൽ പങ്കജും ഗോവർദ്ധനെയും കൃത്യമായി തന്നെ വീണ്ടും എസ് ഐ ടി ചോദ്യം ചെയ്യുമ്പോൾ അവർ സത്യം പറയുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. കാരണം ഒരിക്കൽ എസ് ഐ ടിയുടെ മുന്നിൽ വന്നു പോയ ടീംസാണ് ഇവരെല്ലാവരും. പിന്നീട് കോടതി വീണ്ടും കാര്യങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകണമെന്ന പറഞ്ഞതിന് പിന്നാലെയാണ് ഇവർ ഈ തീരുമാനത്തിലേക്ക് എത്തിയതും. അതുകൊണ്ട് തന്നെ പങ്കജിനെയും ഗോവർദ്ധനെയും കുലുക്കിയെടുത്താൽ, ഒരുപക്ഷെ പിഴിഞ്ഞെടുത്താൽ ഒരുപക്ഷെ സത്യങ്ങൾ ഛർദ്ദിച്ചേക്കുമെന്ന സംശയവുമുണ്ട്. ഇനി ഇ ഡിയുടെ സമയമാണ്. എസ് ഐ ടി കയറാത്തിടത്തെല്ലാം ഇ ഡി കയറും. ചെന്നൈയിലും ബെല്ലാരിയിലും ഒക്കെ തന്നെ ഇ ഡി റെയ്ഡ് ഉടൻ തന്നെ ഉണ്ടാകും. റെയ്ഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞതിനാൽ തന്നെ മാറ്റാനുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇതിന് ഇതിനോടകം തന്നെ മാറ്റിയിരിക്കുമോ എന്നുള്ള സംശയവുമുണ്ട്. എന്തായാലും Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും ഒന്നും തന്നെ ചെറിയ മീനല്ല എന്ന് വ്യക്തം.
Sabarimala യെ ഒന്നടങ്കം വിഴുങ്ങാനുള്ള പദ്ധതികൾ അവരുടെ പക്കൽ ഉണ്ടായിരുന്നു എന്നും വ്യക്തമാവുകയാണ്. സ്വർണത്തിന് സ്വർണം അടിച്ചു മാറ്റിയതിന് പകരം ആ സ്വർണം പൂശിക്കൊടുത്താൽ എല്ലാം ശരിയാകുമെന്നുള്ള തന്ത്രം. അയ്യന്റെ മുതൽ അടിച്ചെടുത്ത നാൾ മുതൽ ഈ ബെല്ലാരിയിലെ വ്യാപാരത്തിൽ ഇടിവ് സംഭവിക്കാൻ തുടങ്ങി. പക്ഷെ അയ്യന്റെ അനുഗ്രഹം എന്നോണം അല്ലെങ്കിൽ അയ്യന്റെ അനുഗ്രഹം എന്ന് അവർ തെറ്റിദ്ധരിച്ച ആ സ്വർണം വെച്ചായിരുന്നു ബാക്കി കളികളെല്ലാം. എന്നാൽ പിന്നെ കട്ടതിൽ മുതൽ ദൈവത്തിനും ഒരു പങ്ക് കൊടുക്കാമെന്ന മട്ടിലാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ അരങ്ങേറിയത്. അപ്പോഴും ഓർക്കുക, വലിയവനും പണമുള്ളവനോടും ദേവസ്വം ബോർഡൊക്കെ എങ്ങനെയാണ് അത് മുഖം തിരിക്കാതെ ചിരിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. കുറച്ചധികം പണവും കുറച്ചധികം സ്വർണവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദേവസ്വം ബോർഡിന്റെ മടിയിൽ കയറി ഇരിക്കാനുള്ള അവസരവും ഉണ്ട് താനും. എന്തായാലും മടിയിൽ കയറി ഇരുത്തി ഇരുത്തി ഇപ്പോൾ തലയിലെ മുടി വരെ വെട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വെട്ടി വെട്ടി വന്നതിന് പിന്നാലെയാണല്ലോ ഈ ഒരു സത്യാവസ്ഥ പുറത്തേക്ക് എത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ മണ്ടത്തരവും തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിലും അയാളുടെ വായിൽ നിന്ന് വരുന്ന സത്യങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന വഴിയെ എസ് ഐ ടി സഞ്ചരിക്കുന്നു എന്ന് വേണം കരുതാൻ. എസ് ഐ ടിക്ക് എന്തേ നേരത്തെ ഉണ്ണികൃഷ്ണനെ ഇടിച്ചു പിഴിഞ്ഞോ അല്ലാതെയോ ചോദ്യം ചെയ്തതിലൂടെ ഇതൊക്കെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു, അല്ലെങ്കിൽ അറിഞ്ഞുകൂടായിരുന്നു? ഇപ്പോൾ ഒരു മന്ദഗതിയിൽ പോയതിനു ശേഷം പിന്നീട് you turn എടുത്ത വീണ്ടും ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് അവിടെ നിന്നും എന്തെങ്കിലും തുമ്പ് കിട്ടി വീണ്ടും ഗോവർദ്ധനിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ ദിവസങ്ങൾ നാളുകൾ എത്രയോ പിന്നിട്ട് കഴിഞ്ഞു. അതായത് ഒളിപ്പിക്കേണ്ടതും ആ അതുപോലെ തന്നെ നശിപ്പിക്കേണ്ടതും ഒക്കെ തന്നെ എപ്പോഴേ നശിപ്പിച്ചും ഒളിപ്പിച്ചും ഉണ്ടാകാം. എന്തായാലും ഇ ഡി വരുന്നു എന്ന് കണ്ടറിഞ്ഞപ്പോൾ എസ് ഐ ടി ഒന്ന് വിറച്ചു തുടങ്ങി. ഈ എസ് ഐ ടിക്ക് മേൽ ഇ ഡി വെക്കുന്ന ഓരോ തെളിവുകളും അത് എസ് ഐ ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല. ആരൊക്കെ വന്ന് അന്വേഷിച്ചാലും എങ്ങനെയൊക്കെ കമിഴ്ന്നോ മലർന്നോ കിടന്ന് അന്വേഷിച്ചാലും ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും സത്യം അറിയണം. ആരാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ വമ്പൻ എന്നറിയണം. ഇനിയും ഒളിച്ചിരുന്ന കളി കളിക്കുന്നവർ ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഉന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇനിയും ഊർജിതമാക്കണം. എന്തായാലും ഇരുവരെയും വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറിനെയും കെ പി ശങ്കർദാസിനെയും വൈകാതെ തന്നെ ചോദ്യം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. ശങ്കർദാസിന്റെ ആ ഒരു അസുഖം, അതായത് തനിക്ക് ആ ശങ്കർദാസിന് ഓർമ്മയില്ല എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന് ഒരുപക്ഷെ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാക്കുമോ എന്നടക്കമുള്ള ചോദ്യവും സംശയനിഴലിൽ ഉയരുകയാണ്.